ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ വമ്പന്മാരുടെ പോരാട്ടത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തട്ടകമായ ചെപ്പോക്കിൽ 17 വർഷങ്ങൾക്ക് ശേഷം വിജയിച്ച് RCB. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു നിശ്ചിത 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 196 റൺസായിരുന്നു നേടിയത്. RCBക്ക് വേണ്ടി ഫിൽസാൾട്ട് 32, കോഹ്ലി 31, പടിക്കൽ 27, നായകൻ രജത് പാട്ടീദാർ 51, ലിവിങ്സ്റ്റൺ 10, ജിതേഷ് 12, ടിം ഡേവിഡ് 8 പന്തിൽ 22 റൺസ് നേടി പുറത്താകാതെ നിന്നു. കൃണാൽ പാണ്ഡ്യ ഡക്ക്, ഭുവനേശ്വർ കുമാർ റൺസൊന്നും എടുക്കാതെ പുറത്താകാതെയും നിന്നു. എന്നാൽ ചെന്നൈക്ക് വേണ്ടി നൂർ അഹമ്മദ് 3 വിക്കറ്റ് നേടിയപ്പോൾ മതീഷ പതിരാന 2 വിക്കറ്റ് നേടി. അശ്വിൻ, ഖലീൽ അഹമ്മദ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടി ഇറങ്ങിയ CSK 50 runs അകലെ അവസാനിക്കുകയായിരുന്നു. CSK നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 146 റൺസായിരുന്നു നേടിയത്. CSKക്ക് വേണ്ടി രച്ചിൻ രവീന്ദ്രയും Dhoni യും മാത്രമാണ് അല്പമെങ്കിലും സ്കോർ നേടിയത്. എന്നാൽ മധ്യനിരയിലെ ബാറ്റർമാരെയെല്ലാം RCB ഒതുക്കുകയായിരുന്നു. മികച്ച ബോളിംഗ് പ്രകടനമായിരുന്നു RCBയിൽ നിന്നും ഇന്നും കാണാൻ സാധിച്ചത്. CSKക്ക് വേണ്ടി രച്ചിൻ രവീന്ദ്ര 31 പന്തിൽ 41 റൺസ് നേടിയപ്പോൾ MS Dhoni 16 പന്തിൽ 30 റൺസ് നേടി പുറത്താകാതെ നിന്നു. എന്നാൽ Dhoni വൈകിയെത്തിയത് ശരിക്കും CSKക്ക് വലിയ തിരിച്ചടിയായി എന്ന് തന്നെ പറയാം. എന്നാൽ RCBക്ക് വേണ്ടി ഹെയ്സൽവുഡ് 3 വിക്കറ്റ് നേടിയപ്പോൾ യാഷ് ഡയാൽ, ലിയാം ലിവിങ്സ്റ്റൺ എന്നിവർ 2 വീതം വിക്കറ്റും ഭുവനേശ്വർ കുമാർ 1 വിക്കറ്റും നേടി. ഇതോടെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ് RCB.